Differently abled people's league Kasaragod ജില്ലാ സമ്മേളനം മെയ് പത്തിന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
എല്ലാത്തരം ഭിന്നശേഷി മനുഷ്യ സമൂഹത്തിന്റെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഡിഫറന്റ്ലി ഏബിൾഡ് പീപ്പിൾസ് ലീഗിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നടത്തുന്ന കാസർഗോഡ് ജില്ലാ സമ്മേളനം പത്തിന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടക്കും. രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. ഒൻപത് മുപ്പതിന് എ അബ്ദുറഹിമാൻ പതാക ഉയർത്തും. പത്ത് മണിക്ക് കലട്ര മാഹിൻ ഹാജിയുടെ അധ്യക്ഷതയിൽ സി ടി അഹമ്മദ് അലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന ജില്ലാ നേതാക്കൾ, ഡി എ പി എൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ, ജനപ്രതിനിധികൾ എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകും. ആർ പി ഡബ്ല്യു ഡി നിയമത്തെക്കുറിച്ച് അക്കര ഫൗണ്ടേഷൻ സിഇഒ മുഹമ്മദ് യാസർ വാഫി ക്ലാസ് എടുക്കും. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ അമർ ഷാൻ തലശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളും കേരള മാപ്പിള കലാ അക്കാദമിയുടെ ഗാനവിരുന്നുമുണ്ടായിരിക്കും. പരിപാടി വൈകുന്നേരം നാല് മണിക്ക് സമാപിക്കും.
ഡി എ പി എൽ എന്ന ഒരു സംഘടന മുസ്ലിം ലീഗിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരികയാണ്. അതിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് ജില്ലാ സമ്മേളനം ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ വരുന്ന മെയ് പത്തിന് കാസർഗോഡ് മുനിസിപ്പൽ ഹാളിലാണ് നടക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷിക്കാരായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി കഴിഞ്ഞ സർക്കാർ എം കെ മുനീർ സാഹിബ് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് വളരെ നല്ല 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 പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. എത്രയോ ആളുകൾക്ക് അതിന്റെ ഗുണം നമ്മുടെ ഈ നാടിലും ഈ ജില്ലയിലും കുറേ ആളുകൾക്ക് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ സർക്കാർ തീരെ ശ്രദ്ധിക്കാത്ത രീതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മ ശക്തിപ്പെടേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി എല്ലാവിധ സഹകരണവും നടക്കുകയാണ്.
പൂക്കോയ തങ്ങൾ ഹോസ്പീസ് സംസ്ഥാന സമിതി അംഗവും ഡി എ പി എൽ ജില്ലാ സമ്മേളന സ്വാഗത സംഘം ട്രഷററുമായ പി എം മുനീർ ഹാജി കമ്പാർ, സ്വാഗത സംഘം joint convener V P Khader, D A P L സംസ്ഥാന ജനറൽ സെക്രട്ടറി കുഞ്ഞബ്ദുള്ള കൊളവയൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ബേവി മുഹമ്മദ് കുഞ്ഞി, ട്രഷറർ ഹനീഫ മൗലവി കുമ്പള, കാസർഗോഡ് മണ്ഡലം നിരീക്ഷകൻ നാസർ ചെർക്കളം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.